രാഷ്ട്രപുരോഗതിക്കായി RSS നിർണായക പങ്കാണ് വഹിക്കുന്നതെന്ന് മുൻ DGP Jacob Thomas. RSSന്റെ ആശയങ്ങൾ ഏറെ സ്വാധീനിച്ചതായി അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു. കഴിഞ്ഞ വിജയദശമി ദിനത്തിലാണ് മുഴുവൻ സമയ RSS പ്രവർത്തകനെന്ന കർമ്മ മേഖലയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്.
ശക്തമായ നിലപാടുകൾ കൊണ്ട്, തന്റേടമുള്ള തുറന്നു പറച്ചിലുകൾ കൊണ്ട് കേരളീയർക്ക്, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ശ്രീ ജേക്കബ് തോമസ്. അടുത്തിടെ അദ്ദേഹം ഒരു പൂർണ്ണ സമയ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രചാരകനായി സമർപ്പിച്ചിരിക്കുന്നു. ഈ സമയം ശ്രീ ജേക്കബ് തോമസ് സർ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. സർ, എന്താണ് അങ്ങയെ ഇത്തരത്തിലൊരു പൂർണ്ണ സമയ RSS പ്രവർത്തകനായി തീരുവാൻ തക്കവണ്ണം അങ്ങയെ ആകർഷിച്ച ഘടകങ്ങൾ?
Kerala ത്തിൽ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ പറ്റി കുറേയധികം തെറ്റിദ്ധാരണകൾ ബോധപൂർവം പ്രചരിപ്പിക്കുന്നതായിട്ട് ഞാൻ സർവീസിലുള്ള സമയത്ത് തന്നെ മനസ്സിലാക്കിയിരുന്നു. ഞാൻ 1997-ലാണ് RSSുമായിട്ട് ആദ്യമായിട്ട് ഒരു ബന്ധം ഉണ്ടാവുന്നത്, എന്താണ് RSS എന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷം RSSന്റെ പല പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് RSS എന്താണെന്ന് എനിക്കറിയാം. ഈ ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു സംഘടനയല്ല, സംവിധാനമല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ RSSുമായിട്ട് RSSനകത്ത് ചേർന്നവർക്ക് മാത്രമേ RSS എന്താണെന്ന് അറിയത്തുള്ളൂ. RSSൽ ചേരാത്തവർക്ക്, പുറത്തു നിൽക്കുന്നവർക്ക് അവർക്ക് പല പല അഭിപ്രായങ്ങളുണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും Kerala ത്തിൽ RSSനെ പറ്റി ഒരു തെറ്റിദ്ധാരണ വളരെ ബോധപൂർവം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും അല്ലാത്ത നേതാക്കളും ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു കമ്മമറേറ്റീവ് സ്റ്റാമ്പും കോയിനും ഒക്കെ പ്രചരിപ്പിച്ച് തന്നെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വരെ പറയുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ ഭരണഘടനയുടെ 51A, article 51A മനസ്സിലാക്കേണ്ടതുണ്ട്. RSS ചെയ്യുന്നത് ഭരണഘടനയിലെ 51A എന്ന പൗരധർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതേസമയം അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് Kerala ത്തിൽ ബാക്കി CPM ആയാലും കോൺഗ്രസ് ആയാലും ആ രാഷ്ട്രീയ പാർട്ടികൾ പൊതുമുതൽ നശിപ്പിക്കുക, പരിസ്ഥിതി നശിപ്പിക്കുക, വേസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയുക, അങ്ങനെ ഈ പതാക ഈവൻ ദേശീയഗാനം ആലപിക്കും പോലും മര്യാദയ്ക്ക് എണീറ്റ് നിന്ന് അറ്റൻഷനായിട്ട് നിൽക്കാത്ത ആളുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിൽ അതൊന്നും അങ്ങനെ പ്രചരിപ്പിക്കുന്നില്ലല്ലോ. പൗരധർമ്മം നമ്മൾ പഠിപ്പിക്കുന്നില്ല, പഠിക്കുന്നില്ല, നമ്മൾ പ്രാവർത്തികമാക്കുന്നില്ല. പക്ഷെ RSS അത് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പൗരധർമ്മം പാലിക്കുന്നവരോട് എതിർപ്പുണ്ട്.